മില്ലറ്റുകളിൽ കാണാൻ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ഒരു മില്ലറ്റാണിത്, പേൾ മില്ലറ്റ് അല്ലെങ്കിൽ കമ്പ് എന്ന് പറയും മലയാളത്തിൽ. ഇതിനെ ബാജ്ര എന്നും പറയാറുണ്ട്. ഇത് ഗ്രേ കളറിലാണ് ഇരിക്കുക. അത്യാവശ്യം വലിയ മണികളാണ്. നമുക്കങ്ങനെ തെറ്റിപ്പോവൊന്നുമില്ല, കാരണം എല്ലാത്തിനേക്കാളും വ്യത്യാസമാണിത്. അപ്പോൾ ടേസ്റ്റും അതെ, എല്ലാ മില്ലറ്റിനേക്കാളും വ്യത്യാസമാണ് ബാജ്രയുടെ ടേസ്റ്റ്. സാധാരണ തണവ് സമയങ്ങളിലാണ് കൂടുതൽ കഴിക്കുക, വിൻ്ററിൽ. അപ്പോൾ നമ്മുടെ നോർത്ത് ഇന്ത്യൻസ് ഇത് വെച്ചിട്ട് സ്ഥിരമായിട്ട് വിൻ്ററിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്.
കമ്പുപയോഗിച്ച് ഉപ്മാവ്, ദോശ, അതുപോലെ ലഡു, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ തയ്യാറാക്കാവുന്നതാണ്.
അടുത്തതായിട്ട് കാണാൻ വ്യത്യസ്തമായിട്ടുള്ള ഒരു മില്ലറ്റാണ് ജോവാർ. ഇതിന് സ്വർഗം എന്നും പറയും. അപ്പം ഇതിന് മലയാളത്തിൽ മണിച്ചോളം എന്നാണ് പറയുക. ഇത് അത്യാവശ്യം വലിയ മുത്ത് പോലെയുള്ള മണികളാണ്. അപ്പോൾ ഇത് നമുക്കങ്ങനെ തെറ്റിപ്പോവൊന്നുമില്ല, കാണാൻ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റും നമുക്ക് അരിപ്പൊടിയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാം ഇതിൻ്റെ പൊടി വെച്ചിട്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പഴംപൊരിയിൽ ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് ഈ ജോവാറിൻ്റെ പൊടി വെച്ചിട്ട് ഉണ്ടാക്കി നോക്കാം. ഇപ്പോൾ ഗ്ലൂട്ടനോട് അലർജി ഉള്ളത് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് ജോവാറാണ് കൂടുതൽ യൂസ് ചെയ്യുക. മൈൽഡ് ടേസ്റ്റാണ്, ഉള്ള മില്ലറ്റുകളിൽ ഏറ്റവും മൈൽഡ് ടേസ്റ്റ് ഉള്ളതാണ്.
ചോളം കൊണ്ടുണ്ടാക്കുന്ന പോപ്കോൺ പോലെ തന്നെ നമുക്ക് മണിച്ചോളം ഉപയോഗിച്ചും വീട്ടിൽ പോപ്കോൺ തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ച് ഉപ്മാവും ദോശയും ഒക്കെ തയ്യാറാക്കാവുന്നതാണ്.
ഫിംഗർ മില്ലറ്റ് അല്ലെങ്കിൽ റാഗി. ഇതിന് പല സ്ഥലത്തും പല പേരുകളാണ്. ഞങ്ങളുടെ അവിടെയൊക്കെ ഇതിന് പുല്ല് എന്ന് പറയും, പലയിടത്തും മുത്താറി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അവിടെ റാഗിക്ക് പറയാന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ, എനിക്ക് അറിയാൻ താല്പര്യമുണ്ട്. ബാക്കി മില്ലറ്റിനേക്കാളൊക്കെ കാണാൻ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആണ്, ഒരു റെഡ് കളറിലായതുകൊണ്ട് തന്നെ.
റാഗി ഉപയോഗിച്ച് നമ്മൾ ഒരുപാട് വിഭവങ്ങൾ തയ്യാറാക്കാറുണ്ട്. നീർദോശ, അതുപോലെ തന്നെ റാഗി പൊടി ഉപയോഗിച്ച് നമുക്ക് ഇഡ്ഡലിയും ദോശയും തയ്യാറാക്കാം. എരിവുള്ള സ്നാക്സ് ഉണ്ടാക്കാം. അതുപോലെ ഹൽവ, ലഡു, ഇനി കേക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം, കുക്കീസ് ഉണ്ടാക്കാം, അട ഉണ്ടാക്കാം. ഇതിൻ്റെയൊക്കെ റെസിപ്പീസ് ഞാൻ മുമ്പ് എൻ്റെ ചാനലിൽ ഷെയർ ചെയ്തിരുന്നു. പിന്നെ റാഗി ഉപയോഗിച്ച് പാലും കൂടി നമുക്ക് തയ്യാറാക്കാം, റാഗി മിൽക്ക്. അടുത്തതാണ് പ്രോസോ മില്ലറ്റ്. ഇതിനെ പനിവരക് എന്നാണ് പറയുന്നത്.
പ്രോസോ മില്ലറ്റ് കുറച്ചും കൂടി വലിപ്പം കൂടുതലാണ് ബാക്കി മില്ലറ്റ് ലിറ്റിൽ മില്ലറ്റിനേക്കാളൊക്കെ. ഇതും തിനയാണ്, മഞ്ഞ കളറിലിരിക്കണേ. അപ്പോൾ ഇത് മഞ്ഞ കളറിലാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ അത്ര കാണുന്നുണ്ടാവില്ല, പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ പ്രോസോ കളർ പ്രോസോ മില്ലറ്റ് നല്ല മഞ്ഞയാണ്. തിനയുടെ മഞ്ഞയാണ് പ്രോസോ മില്ലറ്റ്. കുറച്ചും കൂടി വലിപ്പമുള്ള മണികളാണ് പ്രോസോൻ്റെ.
ഇനിയുള്ളതാണ് സ്മോൾ മില്ലറ്റ്സ് അല്ലെങ്കിൽ പോസിറ്റീവ് മില്ലറ്റ്സ്. അഞ്ച് തരം മില്ലറ്റുകളെയാണ് സ്മോൾ മില്ലറ്റ്സ് അല്ലെങ്കിൽ പോസിറ്റീവ് മില്ലറ്റ്സ് എന്ന ഗണത്തിൽ പെടുത്തിയിരിക്കുന്നത്. ഇവയ്ക്ക് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ എന്തെങ്കിലും അസുഖത്തിനൊക്കെ മില്ലറ്റ്സ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ പോസിറ്റീവ് മില്ലറ്റ്സ് അല്ലെങ്കിൽ സ്മോൾ മില്ലറ്റ്സ് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
നമ്മൾ സാധാരണ കഴിക്കുന്ന വൈറ്റ് റൈസിനൊക്കെ പകരമായിട്ട് നമ്മൾ സ്മോൾ മില്ലറ്റ്സ് ആണ് കൂടുതലും ഉപയോഗിക്കാറ്. ഇതാണ് കോഡോ മില്ലറ്റ് അല്ലെങ്കിൽ വരക്. ഇതിനൊരു ബ്രൗണിഷ് കളറാണ് ഉണ്ടാവുക. നമ്മളിത് കഴുകി കുതിർത്തെടുക്കുകയാണെങ്കിലും ഈ വെള്ളത്തിന് ചെറുതായിട്ട് ഇതുപോലെ ഒരു ബ്രൗൺ നിറം വരുന്നതായിട്ട് കാണാം. അത് ഇതിൽ മായം ചേർക്കുന്നതൊന്നല്ല, നാച്ചുറലായിട്ട് അങ്ങനെ തന്നെയാണ് വരിക. ഇതുപയോഗിച്ച് നമുക്ക് ഒരുപാട് വിഭവങ്ങൾ തയ്യാറാക്കാം. നമ്മൾ വരക് ഉപയോഗിച്ചും നമുക്ക് ചോറ് തയ്യാറാക്കാം, കഞ്ഞി തയ്യാറാക്കാം, അതുപോലെ പുട്ട്, സൂപ്പ് വേണമെങ്കിലും ഇതുപയോഗിച്ച് തയ്യാറാക്കാവുന്നതാണ്.
ഇതാണ് ഫോക്സ്റ്റെയിൽ മില്ലറ്റ്, തീന എന്ന് പറയും. ഇത് ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നതാണ്. പക്ഷികൾക്ക് കൊടുക്കാനാണ് കൂടുതൽ ഉപയോഗിക്കാറ്. നമ്മൾ പക്ഷികൾക്ക് കൊടുക്കുമ്പോൾ ഇതിൻ്റെ തൊണ്ടോട് കൂടിയിട്ടാണ് ഉപയോഗിക്കാറ്. നമുക്ക് ആ തൊണ്ട് ഡൈജസ്റ്റ് ആവില്ല. അപ്പം അതുകൊണ്ട് തൊണ്ട് കളഞ്ഞിട്ടുള്ളത് നമുക്ക് വാങ്ങാൻ കിട്ടും. നമുക്ക് വീട്ടിൽ തൊണ്ട് കളയാന്നുള്ളത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തൊണ്ടില്ലാത്തത് നമുക്ക് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. ഒരു മഞ്ഞ കളറാണ്, ലൈറ്റ് മഞ്ഞ കളറാണ്. കാണുമ്പോൾ നമുക്ക് ഒരുപോലെ തോന്നും ചാമയും തിനയൊക്കെ, പക്ഷെ കളറിൽ ഇത്തിരി വ്യത്യാസങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കാണുമ്പോൾ. ലൈറ്റ് യെല്ലോ കളറാണ് തിനയ്ക്ക് വരിക. ഇപ്പോൾ തിന വെച്ചിട്ടും ഒരുപാട് റെസിപ്പീസ് നമുക്ക് ചെയ്യാൻ പറ്റും. ഉപ്മാവും നമുക്ക് ചോറും ഒക്കെ വെച്ച് കഴിക്കാനായിട്ട് പറ്റും തിന. അപ്പോൾ തിന ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുള്ളതാണ്, കിളികൾക്ക് കൊടുക്കുന്നത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. റാഗി കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇതാണ് ചാമ അല്ലെങ്കിൽ ലിറ്റിൽ മില്ലറ്റ്. അപ്പോൾ ഇതിപ്പോൾ ധാരാളമായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് വലിയ വ്യത്യാസമൊന്നുമില്ല. ബാക്കി മില്ലറ്റുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ ഡിഫറൻസ് നമുക്കത്ര ഫീൽ ചെയ്യില്ല. ചില മില്ലറ്റുകൾ കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഡിഫറൻസ് ഫീൽ ചെയ്യും. ഇതിനങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. ആദ്യമായിട്ട് കഴിച്ച് തുടങ്ങുന്നവർക്ക് ഇതും വേണമെങ്കിൽ നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താം, വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് ബാക്കി എല്ലാ മില്ലറ്റിനേക്കാളും ചെറിയ ചെറിയ മണികളാണ് ഇതിൻ്റെ.
ചാമാരി ഉപയോഗിച്ച് നമ്മൾ സാധാരണ പോലെ തന്നെ ചോറ് തയ്യാറാക്കാം, കഞ്ഞി തയ്യാറാക്കാം, നീർദോശ അല്ലെങ്കിൽ നമുക്ക് ഉപ്മാവ് എല്ലാം തയ്യാറാക്കാവുന്നതാണ്.
ഇതാണ് ബനിയാട് മില്ലറ്റ്. ഇതിന് കവടപ്പുല്ല് എന്ന് പറയും, അല്ലെങ്കിൽ കുതിരവാലി എന്നൊക്കെ പറയും. ഇതും നമ്മുടെ ബാക്കി ഇപ്പോൾ പറഞ്ഞ കോഡോ അതൊക്കെ കാണാനായിട്ട് ഒരുപോലെയാണ്. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും. ഇത് കാണുമ്പോൾ ഇതുപോലെ തന്നെ ഒരു ക്രീമിഷ് കളറിലാണ് ഇരിക്കുക. നമ്മളിപ്പോൾ ഏകാദശി അങ്ങനത്തെയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് അരിഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ പലരും ഇതുപോലെ മില്ലറ്റ് വെച്ചിട്ടുള്ള റെസിപ്പീസ് ഇപ്പോൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് കഞ്ഞിയും ഒക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിനും ഒരുപാട് ഗുണങ്ങളുള്ളത് തന്നെയാണ്.
ഇതാണ് ബ്രൗൺ ടോപ്പ് മില്ലറ്റ്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് സൂക്ഷിച്ചു നോക്കിയാൽ ചെറിയൊരു ബ്രൗൺ കളർ കാണാം. അതുകൊണ്ടാണ് ഇതിന് ബ്രൗൺ ടോപ്പ് മില്ലറ്റ് എന്നുള്ള പേര് വന്നത് എന്നാണ് പറയുന്നത്. ഇതുവരെയുള്ള എല്ലാ മില്ലറ്റുകളിലും ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള മില്ലറ്റാണ് ബ്രൗൺ ടോപ്പ് മില്ലറ്റ്. ഇതിന് ചെറിയൊരു പച്ച കളറുണ്ട്, വളരെ ചെറുതാണ്. നമ്മൾ വെള്ളത്തിലൊക്കെ കുതിർത്തെടുത്ത് കഴിഞ്ഞാൽ ആ വെള്ളത്തിന് ചെറിയൊരു പച്ച കളർ വരുന്നതായിട്ട് കാണാം. സാധാരണ മില്ലറ്റുകൾ ഉപയോഗിച്ച് ചോറുണ്ടാക്കുന്നത് പോലെ ഇതും ഉപയോഗിച്ച് നമുക്ക് ചോറ് തയ്യാറാക്കാം, ഉപ്മാവ് തയ്യാറാക്കാം, ദോശ ഒക്കെ തയ്യാറാക്കാവുന്നതാണ്.
ഇത്രയും മില്ലറ്റ്സ് അല്ലെങ്കിൽ ചെറുധാന്യങ്ങളാണ് ഇപ്പോൾ വിപണിയിൽ ലഭ്യമായിട്ടുള്ളത്. ഈ വീഡിയോയിൽ ഫോട്ടോകളിൽ കണ്ടിരുന്ന എല്ലാ വിഭവങ്ങളും എൻ്റെ യൂട്യൂബ് ചാനലായ MomChef Lakshmiയിൽ നിങ്ങൾക്ക് ലഭ്യമാണ് റെസിപ്പീസ്. അല്ലെങ്കിൽ നമ്മുടെ എഫ് ബി പേജിലാണെങ്കിലും ഈ റെസിപ്പീസൊക്കെ ലഭ്യമാണ്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള മില്ലറ്റ് റെസിപ്പീസായിട്ട് ഞാൻ വരാം.